മുഖം നല്ല ഗ്ലാസ് പോലെ തിളങ്ങാൻ, ഇന്ന് മുഖസൗന്ദര്യം നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ മുഖം. ആ മുഖത്തിലൂടെയാണ് നമ്മുടെ ക്ഷീണവും നമ്മുടെ സന്തോഷവും നമ്മെ അഭിമുഖീകരിക്കുന്നവർ അറിയുന്നത്. ആ മുഖം നോക്കിയാൽ അറിയാം അവൻ്റെ ക്ഷീണം, അവൻ്റെ സന്തോഷം. എപ്പോഴും മുഖം തിളങ്ങി നിൽക്കണം, ഭംഗിയുണ്ടാകണം എന്നാഗ്രഹിക്കാത്തവരായി ആരും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവുകയില്ല. അതിനുവേണ്ടി ബ്യൂട്ടി പാർലറുകളിലും അതുപോലെ മറ്റ് ക്രീമുകളൊക്കെ ഉപയോഗപ്പെടുത്തി തേച്ച് മിനുക്കുന്നവരാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. അതിൻ്റെ സൈഡ് എഫക്റ്റ് പറഞ്ഞറിയിക്കാവതാണ്. ധാരാളം അത് അതുമൂലം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുന്നു. എന്നാൽ ആത്മീയമായ ഒരു വഴിയാണ് ഇതിലൂടെ നിങ്ങളോട് പറയുന്നത്. എളുപ്പ വഴിയാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, നല്ല ശുദ്ധമായ റോസ് വാട്ടർ, പനനീർ വെള്ളം അല്പം എടുത്തുകൊണ്ട് ഉള്ളം കയ്യിൽ ഒഴിച്ച് അതിലേക്ക് സൂറത്തുൽ കൗസർ എന്ന് പറയുന്ന ലോകത്ത് തുല്യതയില്ലാത്ത ഭംഗിയുടെ ഉടമയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വങ്ങൾ, അവിടുത്തെ ഉയർച്ചകൾ, അവിടുത്തെ സ്ഥാനങ്ങൾ പറഞ്ഞറിയിക്കുന്ന സൂറത്തായ സൂറത്തുൽ കൗസർ. മുത്തുനബിയുടെ ഭംഗിയെക്കുറിച്ച് ധാരാളം വർണ്ണിക്കേണ്ടതാണ്. ലോകത്ത് ഒരാൾക്കും അതുപോലെയുള്ള ഭംഗി അള്ളാഹു കൊടുത്തിട്ടില്ല, നൽകിയിട്ടില്ല. അത്രയും സൗന്ദര്യത്തിൻ്റെ ഉടമയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങളുടെ മഹത്വമാണ്, അവിടുത്തെ സൗന്ദര്യമാണ്, അവിടുത്തെ സ്വഭാവ ഗുണങ്ങളാണ്, അവിടുത്തെ ആരോഗ്യമാണ്, എല്ലാമാണ് ഈ സൂറത്തിൽ അള്ളാഹു നമ്മോട് പരിചയപ്പെടുത്തുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്ത്വൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ എന്ന് പറയുന്ന മുത്തുനബിയെ വർണ്ണിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു സൂറത്ത്, ചെറിയ സൂറത്ത്, മൂന്ന് ആയത്തുകൾ മാത്രമുള്ള സൂറത്ത്. ആ സൂറത്ത് ഓതി അഥവാ മന്ത്രിച്ച് ഈ നമ്മൾ കയ്യിൽ കരുതിയിട്ടുള്ള റോസ് വാട്ടറിലേക്ക് മൂന്ന് പ്രാവശ്യം ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക. എന്നിട്ട് ആ മുഖം, ആ വെള്ളം കൊണ്ട് മുഖം മുഴുവനും തടവുക. ഇത് രാവിലെയും വൈകുന്നേരവും പതിവായി ചെയ്താൽ വേറെ ഒരു ക്രീമിൻ്റെയോ അതുപോലെ മറ്റു ബ്യൂട്ടി പാർലറുകളിൽ പോയി മിനുസപ്പെടുത്തേണ്ടയോ ഒരാവശ്യവും നമുക്കുണ്ടാവുകയില്ല. നല്ല സൗന്ദര്യം അള്ളാഹു നമുക്ക് മുത്തുനബിൻ്റെ ബറക്കത്ത് കൊണ്ട് പ്രദാനം ചെയ്യും. എല്ലാവർക്കും പരീക്ഷിച്ച് അത് ചെയ്ത് നോക്കാവുന്നതാണ്. വലിയ എളുപ്പം, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഒരുപാട് പ്രയാസമൊന്നും അനുഭവിക്കേണ്ടതില്ല, അതിനുവേണ്ടി കഷ്ടപ്പെടേണ്ടതില്ല. റോസ് വാട്ടർ മാത്രമാണ് നമ്മൾ കരുതേണ്ടത്. അതുകൊണ്ട് ഒരു സൈഡ് എഫക്റ്റും നമുക്ക് വരാനില്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.